പിന്നെ സാറിൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ മറക്കാൻ പറ്റാത്ത ഒരു പീഡിയാട്രിക് അനുഭവം ഉണ്ടോ? അതായത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു പോയിന്റ്.
അല്ല, പീഡിയാട്രിക് അനുഭവങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരുന്നത് മെയിനായിട്ട് നമ്മൾ കിട്ടുന്നത് നമ്മൾ ആസ് എ ന്യൂ ബോൺ നമ്മൾ ചെറിയ ഒരു 600-ഉം 700-ഉം ഗ്രാമുള്ള കുട്ടികളൊക്കെ നോക്കി, ഞാൻ കൊയിലിലൊക്കെ വർക്ക് ചെയ്യുമ്പോണ്ടായത്. ആ കുട്ടികളിപ്പോൾ ഞങ്ങളുടെ അടുത്ത് ക്ലാസ്സിൽ ഫസ്റ്റൊക്കെ ആയി വന്ന് ഡോക്ടറെ, എനിക്കിപ്പോഴും ഉണ്ട് എൻ്റെ ഒരു പേഷ്യൻ്റെ പേര് വരെ ഞാൻ പറഞ്ഞ നിഹാൽ എന്ന് പറഞ്ഞ പേഷ്യൻ്റ്, നിഹാൽ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും.
<laughs>
ആ വന്ന് എല്ലാ ബർത്ത്ഡേക്കും കേക്ക് കൊണ്ട് തരിക, അവരിവിടെ ഇല്ലെങ്കിലും കേക്ക് ഓൺലൈനായിട്ട് എത്തിക്കുക, അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു
ആ, ഭയങ്കര പ്രൈസ്ലെസ് മൊമെന്റ്സ് ആണല്ലേ?
ആ കുട്ടി ക്ലാസ്സിൽ ഫസ്റ്റ് ആവുക.
ആ,
ഇത് 600 700 ഉണ്ടായ കുട്ടിയാണ്.
അതെ.
ആ കുട്ടിക്ക് വിഷന് കുഴപ്പമുണ്ടാവരുത്, സംസാരിക്കാൻ കുഴപ്പമില്ല, ആ കുട്ടിക്ക് വേറൊരു പ്രശ്നമില്ല. ആ കുട്ടി ആ ക്ലാസ്സിലൊക്കെ ഫസ്റ്റായിരിക്കുമ്പം അത് പാരൻസ് ഞങ്ങളോട് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ.
കാരണം നിങ്ങളെ മോട്ടോ ആയിട്ട് അത് ബന്ധപ്പെടുത്തുന്നില്ല, എത്തിക്സുമായിട്ടല്ലേ നമ്മുടെ വീട്ടിലെ കുട്ടിയെമാതിരി കാണുക എന്ന് പറയുന്നത്.
അത് അതന്നെ, അത് അത് അതാണ് അതാണ്. പിന്നെയുള്ളത് നമ്മളിപ്പം വളരെ സീരിയസ് ആയിട്ട് ഇപ്പം നമ്മൾ മിംസിൽ ഒരുപാട് വളരെ സീരിയസ് ആയ കേസുകൾ, ആ കുട്ടികൾ നമ്മൾ ICUന്ന് മാറ്റി റൂമിൽ നിന്ന് ഞങ്ങളെ കാണുമ്പോൾ എല്ലാം ഓടിച്ചാടി കളിക്കുക, ഓടിച്ചാടി അവരാ പിറ്റേ രാവിലെ പോകുമ്പോൾ ആ സന്തോഷം പാരൻസിൻ്റെ പിന്നെ നമ്മൾക്ക് ആലോചിക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ.
പറയണ്ട.
അതൊക്കെ കാണുമ്പോൾ ഒരു ഇത് എത്ര പൈസ തന്നാലും നമുക്ക്.
അത് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?